Hello guys, welcome to my channel. ഇതെന്റെ ഫസ്റ്റത്തെ വ്ലോഗാണ്. അപ്പൊ ഞാൻ ക്യു ആൻഡ് എ തന്നെ തുടങ്ങാന്ന് വിചാരിച്ചു. ഞാൻ ഇങ്ങനെ ഷോർട്സ് ഒക്കെ ഇടുമ്പോ കുറെ പേര് ചോദിക്കും, പിന്നെ ലോങ് വീഡിയോസ് ഒക്കെ ആയിട്ട് ഇട്ടൂടെന്ന് ചോദിക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മളെ പറ്റി അറിയാൻ കുറെ ആൾക്കാരുണ്ട്, എന്താണ് എങ്ങനെയാണ് വീട് എവിടെയാണ് എല്ലാം അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഫസ്റ്റത്തെ വ്ലോഗ് നമുക്കൊന്നൊരു ക്യു ആൻഡ് എ തന്നെ തുടങ്ങാന്ന് വിചാരിച്ച്. ഞാനപ്പൊ ഇൻസ്റ്റയിൽ ഇങ്ങനെ സ്റ്റോറി ഇട്ടപ്പോ എനിക്ക് കുറെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായി. അപ്പൊ ഞാൻ അതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. കുറെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായി. അപ്പൊ അതൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് തന്നെ പറയാ, ഫസ്റ്റത്തെ വ്ലോഗാണ്, അപ്പൊ അതിന്റെതായ ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ എല്ലാരും അഡ്ജസ്റ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കണ, ലവ് ഓർ അറേഞ്ച്ഡ് മാരേജ് എന്നാ ചോദിച്ചേക്കണ. അറേഞ്ച്ഡ് മാരേജ് ആണ്. ഞങ്ങൾ റിലേറ്റീവ്സ് ആണ്, കസിൻസ് ആണ്. എന്റെ ഗ്രാ നമ്മുടെ ഗ്രാൻഡ് പാരന്റ്സിന്റെ പേരക്കുട്ടികളാണ് ഞങ്ങ. അങ്ങനെ ഉറപ്പിച്ചതാണ്, അറേഞ്ച്ഡ് മാരേജ് ആണ്. യൂട്യൂബ് ലോങ് വീഡിയോസ് ഇടാവോ? യൂട്യൂബ് ലോങ് വീഡിയോസ് ഇടണോന്ന് വിചാരിച്ചിരിക്കണേന്ന്. അതിന് ഇന്നാണ് ഒരു ടൈം കിട്ടിയത്. അപ്പൊ ക്യു ആൻഡ് എ തന്നെ തുടങ്ങാന്ന് വിചാരിച്ചു. അടുത്ത ക്വസ്റ്റ്യൻ, വാവക്ക് എത്ര ആയി? വാവക്ക് ഇപ്പൊ എയ്റ്റ് മന്ത് ഹാഫ് ആയി വാവക്ക്. അടുത്ത question, what is the secret of your skin? അങ്ങനെ സീക്രട്ട് ആയിട്ടൊന്നുമില്ല, എൻ്റെ സ്കിന്നിലും എല്ലാം ഉണ്ട്, എല്ലാ പിഗ്മെന്റേഷനും ആക്നേസും എല്ലാം ഉണ്ട് എൻ്റെ പിമ്പിൾ. അങ്ങനെ സീക്രട്ട് ആയിട്ടൊന്നുമില്ല. ഒരു മാമാർത്തിന്റെ സെറം യൂസ് ചെയ്യും രാവിലെയൊക്കെ, അങ്ങനെ യൂസ് ചെയ്യും. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കണ, ഏത് ഹോസ്പിറ്റലിലായിരുന്നു ഡെലിവറി? ഫസ്റ്റ് ഫോർട്ട് കൊച്ചിയിലായിരുന്നു, ഫോർട്ട് കൊച്ചി ഗവൺമെന്റ് ഹോസ്പിറ്റലിലായിരുന്നു. പിന്നെ അവിടുന്ന് ഒരു ഇത് വന്നിട്ട് ലാസ്റ്റ് ഗൗതം ഹോസ്പിറ്റലിലോട്ട് മാറ്റി, കൊച്ചി തന്നെ ഗൗതം ഹോസ്പിറ്റലിലോട്ട് മാറ്റി. അടുത്ത ക്വസ്റ്റ്യൻ, ഹലോ അസ്സലാമു അലൈക്കും, ഏജ് എത്ര, ലവ് സ്റ്റോറി പറയാമോ? ഏജ് എനിക്ക് നയൻറ്റി ട്വന്റി ആവും, മാർച്ചിൽ ട്വന്റി ആവും. അപ്പൂക്ക് തേർട്ടി. രണ്ടുപേരുടെയും ഏജ് ഡിഫറൻസ് ചോദിച്ചിട്ടുണ്ട്. ലവ് സ്റ്റോറി ലവ് സ്റ്റോറി എന്ന് പറയാൻ കസിൻസ് തന്നെയാണ്, അങ്ങനെ ഉറപ്പിച്ചിട്ടതാണ്. പിന്നെ ഇങ്ങനെ ഫാമിലി ഇഷ്യൂസും വേണ്ടാന്നൊക്കെ ഉള്ളതൊക്കെ വന്ന് ലാസ്റ്റ് പിന്നെ നമ്മ ഭയങ്കര സീരിയസ് ഒക്കെ ആയി അങ്ങനെ കിട്ടിയതാണ്. അടുത്ത question, job which shop? Job നമുക്കൊരു കടയുണ്ട്, ഇങ്ങനെ ലേഡീസിന്റെ ജെന്റ്സിന്റെയും എല്ലാം കൂടെ കിഡ്സ് വേറെ എല്ലാം കൂടെ കൂടിയ ഒരു ഷോപ്പുണ്ട്. വൈപ്പിൻ പുതിയപ്പിലാണ്. കുറെ പേര് ചോദിച്ചു എവിടെയാണ് ഷോപ്പ്, എന്ത് ഷോപ്പാന്നൊക്കെ. വൈപ്പിൻ പുതിയപ്പിലാണ് ഡ്രസ് ഷോപ്പ് വന്നത്. ഒരു സാധാ ഒരു ഷോപ്പാണ്, ഡ്രസ്സിന്റെ ഒക്കെ ഒരു ഷോപ്പാണ്. അടുത്ത question, how is your life going? ഇപ്പൊ കുഴപ്പമില്ല, അൽഹംദുലില്ലാ, അടിപൊളിയായിട്ട് പോണ്. Question, what happens your baby size? കുറെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായി. റുവ ബേബിയുടെ കണ്ണിന് എന്ത് പറ്റിയതാണ്? അത് ഹിമാൻജിയോമ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ചില പിള്ളേർക്ക് ഇപ്പൊ വരാറുണ്ട്, ഒരു എയ്റ്റ് മന്ത് നേരത്തെ പ്രസവിക്കണ പിള്ളേർക്കൊക്കെ വരാറുണ്ട്, ബ്ലഡ് ക്ലോട്ട് ആയിട്ടൊക്കെ വരാറുള്ളതാണ് അത്. അതൊരു വൺ ഇയർ ആകുമ്പത്തേക്കും, ഒരു വയസ്സൊക്കെ ആകുമ്പത്തേക്കും തന്നെ തന്നെ പോകുന്ന പറഞ്ഞത്. കൂടി മാക്സിമം നാല് വയസ്സിനുള്ളിൽ ചിലപ്പോ പോകും. നയൻറ്റി നയൻ പെർസെന്റേജ് പിള്ളേർക്ക് പോകാറുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കണ, ഇയാൾക്ക് പ്രഗ്നൻസി ടൈം എങ്ങനെ ഉണ്ടായിരുന്നു? വൊമിറ്റിംഗ് പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു? അതേ ഉണ്ടായുള്ളൂ. ഫസ്റ്റത്തെ നാല് മാസം ഭയങ്കര വൊമിറ്റിംഗ് ഒക്കെ ആയിട്ട് ഫുൾ ടൈം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. ട്രിപ്പ് ഇടലും എപ്പോഴും അഡ്മിറ്റ് ആയിരുന്നു. ഇങ്ങനെ ആന്റിബയോട്ടിക് ഏറ്റിലും അങ്ങനെയൊക്കെ ആയിരുന്നു. ഭയങ്കര ഛർദിലായിരുന്നു. ഫസ്റ്റത്തെ നാല് മാസം നല്ല വൊമിറ്റിംഗ് ഉണ്ടായി. അടുത്തത് സ്കിൻ കെയർ. സ്കിൻ കെയർ ആയിട്ട് അങ്ങനെ ഒന്നുമില്ല ഗൈസ്. ഇങ്ങനെ മാമഎർത്തിന്റെ സെറം യൂസ് ചെയ്യാല്ലാണ്ട് വേറെ ഒന്നുമില്ല. എൻ്റെ ഫേസ് നല്ല ഇതൊക്കെ ഉള്ള ഫേസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കണ, ബഷീർ ബഷി ഫാമിലി ആരാണ്? അത് കുറെ ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ടായി എനിക്ക്. മാമ എൻ്റെ ഉമ്മിയുടെ ബ്രദറാണ്, എൻ്റെ ഉമ്മിയുടെ സ്വന്തം ബ്രദറാണ്, എൻ്റെ മാമയാണ്. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കണ ഫേവ് ലിപ്സ്റ്റിക്ക്. അങ്ങനെ ഫേവായിട്ടുള്ള ലിപ്സ്റ്റിക് ഒന്നുമില്ല. ഇപ്പൊ ഡാസ്ലറിന്റെ ആണ്. എനിക്ക് ന്യൂഡ് ഷെയ്ഡാ കൂടുതൽ ഇഷ്ടം. അപ്പൊ ഞാൻ ചിലപ്പോ രണ്ട് ലിപ്സ്റ്റിക് ഒക്കെ മിക്സ് ആക്കി തേക്കുമ്പോ എനിക്കൊരു കളർ കിട്ടും, അതൊക്കെയാണ് എനിക്കിഷ്ടം. അല്ലാണ്ട് ഒരു ഇതായിട്ടുള്ളൊരു ഫേവായിട്ടുള്ള ലിപ്സ്റ്റിക് ഒന്നുമില്ല. ഇപ്പൊ കറന്റ് ആയിട്ട് ഡാസ്ലറിനെയാണ് യൂസ് ചെയ്യണം. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കണ, which hair oil used for your baby? Ruwa ബേബിക്ക് നമ്മ ഫസ്റ്റ് മാമഎർത്തിന്റെ ഓയിലൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്നേച്ചത്. പിന്നെ റുവ ബേബിക്ക് ഒരിടക്ക് ഇങ്ങനെ പനി ചുമയൊക്കെ വന്നിട്ട് നമ്മൊരു ഡോക്ടറെ കാണിച്ചപ്പോ ഡോക്ടർ പറഞ്ഞത് ഇങ്ങനെ നമ്മ ഓയിൽ യൂസ് ചെയ്യാണ്ടിരിക്കണതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ ഫോറിൻ കൺട്രീസിലുള്ള ആൾക്കാരൊന്നും യൂസ് ചെയ്യില്ല, പക്ഷെ അവർക്ക് ഒരു കുഴപ്പവും ഇല്ല, യൂസ് ചെയ്തില്ലെങ്കിലും അവർക്ക് കുഴപ്പമില്ല. നമ്മ യൂസ് ചെയ്യുമ്പോഴാണ് ഓരോരോ അസുഖങ്ങൾ വന്നതെന്നാണ് ഡോക്ടറെ കൺസൾട്ട് ചെയ്തപ്പോ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ യൂസ് ചെയ്യാറില്ല. പിന്നെ പോരാത്തതിന് ഫുൾ ടൈം ഷോപ്പിലായത് കാരണം അതിന് ടൈമും കിട്ടാറില്ല എനിക്ക്. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കണത് ക്വാളിഫിക്കേഷൻ. ക്വാളിഫിക്കേഷൻ ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയർ വരെ പോയിട്ടുണ്ട്. ബി എ ഇംഗ്ലീഷ് ജേർണലിസം ആയിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞു, പിന്നെ പ്രഗ്നന്റ് ആയി, പിന്നെ പോകാൻ പറ്റിയില്ല. അടുത്ത ക്വസ്റ്റ്യൻ, എത്ര ഇയർ റിലേഷൻഷിപ്പ് ആണ് നിങ്ങളത്? ഞങ്ങളാ നാല് വർഷത്തെ, നാല് വർഷം ഞങ്ങൾ ഉറപ്പിച്ചിട്ട്. അടുത്ത ക്വസ്റ്റ്യൻ, വെയിറ്റ് ലോസ് പറഞ്ഞു തരോ? വെയിറ്റ് ലോസ് എൻ്റെ ബോഡി എന്നൊക്കെ ചോദിച്ചാൽ വെള്ളം കുടിച്ചാ പോലും വണ്ണം വെക്കണ ഒരു ബോഡിയാണ്. കല്യാണം കഴിഞ്ഞിട്ട് നമ്മ ഫുഡ് അടിയൊക്കെ തുടങ്ങുമല്ലോ, അപ്പൊ കുറച്ച് വണ്ണം വെച്ചിട്ടുണ്ടായി. പിന്നെ പ്രഗ്ന അപ്പൊ നല്ല നമ്മ മെയിൻറ്റെയിൻ ചെയ്യണ ഇതാണ്. ഞാൻ കുറച്ച് വണ്ണം വെച്ചാ കുറച്ച് നാൾ കഴിയുമ്പോ ഞാൻ മെയിൻറ്റെയിൻ ചെയ്യും, കാരണം നമുക്ക് ആ വെയിറ്റിൽ തന്നെ പോകണമല്ലോ. അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണ്ട്. പിന്നെ പ്രഗ്നന്റ് ആയി കഴിഞ്ഞ് ഡെലിവറി ആയി കഴിഞ്ഞപ്പോ കുറച്ച് വണ്ണമൊക്കെ വെച്ച് പിന്നെ ഫുഡ് കൺട്രോൾ ചെയ്ത് ഇപ്പോഴും ഫുഡ് കൺട്രോൾ ചെയ്ത് പോണ്, മെയിൻറ്റെയിൻ ചെയ്ത് പോണം, എന്നാലേ നമ്മുടെ വെയിറ്റ് കൂടാണ്ടിരിക്കുള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കണ, എന്താ ഇത്ര പെട്ടെന്ന് മാരേജ് നടത്തിയത്? മാരേജ് പെട്ടെന്ന് നടത്തിയത് നാല് വർഷം ഉറപ്പിച്ചിട്ടേക്കണായിരുന്നു. അപ്പൊ വീട്ടുകാർക്കായാലും പെട്ടെന്ന് കല്യാണം കഴിപ്പിക്കാനായിരുന്നു, അപ്പന്റെ വീട്ടുകാർക്കായാലും എന്റെ വീട്ടുകാർക്കായാലും. പിന്നെ അപ്പൊ ദുബായിലായിരുന്നു. ദുബായിന്ന് വരുമ്പോ ഇങ്ങനെ കറക്കവും കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങനെയെങ്കിലും പതിനെട്ട് വയസ്സാകാൻ വേണ്ടി കാത്തിരിക്കണായിരുന്നു എല്ലാരും.
അടുത്ത ക്വസ്റ്റ്യൻ, ഹസിന്റെ വീട്ടിലല്ലേ നിക്കുന്നേ വേറെ വീട്ടിലാണോ? ഹസിന്റെ വീട്ടിൽ തന്നെ നിക്കണ. അമ്മായി ഉണ്ട്. ഞാൻ അമ്മായി ഞാൻ ഇപ്പോഴും വിളിക്കണ കസിൻസ് ആയത് കാരണം. അമ്മായി വർക്കിന് പോകും, അതാണ് വീഡിയോസിലൊന്നും കാണിക്കാൻ പറ്റാത്ത. നമ്മ ഇപ്പൊ ഷോപ്പിൽ പോണ കാരണം രാത്രിയാണ് നമ്മ കാണാൻ കിട്ടാറുള്ളൂ. അല്ലാണ്ട് നമ്മ രാവിലെ പോയി അമ്മായി രാവിലെ പോകും, രാത്രി ഞങ്ങളും വരും, അങ്ങനെയാണ്. പിന്നെ അപ്പൊ ഒരു സിസ്റ്റർ ഉണ്ട്, കൊച്ചിയിലാണ്, കൊച്ചി ഫോർട്ട് കൊച്ചിയിലാണ് താമസിക്കണത്. ഞാനും അമ്മായി അപ്പും തന്നെ ഉള്ളൂ വീട്ടില്. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കണ, ലാസ്റ്റ് മാരേജിനിട്ട ഡ്രസ്സ് ഫുൾ പിക്കിടോ കസ്റ്റമൈസേഷൻ ആണോ ഡ്രസ്സ്? അതന്ന് ഞാൻ ക്യു ആൻഡ് ഇട്ടപ്പോ ഉള്ള ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചേക്കണം. ഞാൻ കൂടുതലും കസ്റ്റമൈസേഷൻ ആണ്. അപ്പൊ അതാകുമ്പോ നമുക്ക് നമ്മുടെ ഷേപ്പിലും നമ്മുടെ മോഡലിലും തയ്പ്പിക്കാലോ. ഞാൻ കൂടുതലും അങ്ങനെ തന്നെ ചെയ്യണം. അപ്പൂനെ എങ്ങനെ പരിചയം? ഫ്രണ്ടായിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഫ്രണ്ടൊന്നല്ല കസിൻസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കണം, height and weight. Height five point something ഉണ്ടാവും. വെയിറ്റ് ഫിഫ്റ്റി കെ ജി ആണ് നേരത്തെ ഉണ്ടായ വെയിറ്റ്. ഇപ്പൊ ഞാൻ രണ്ടു ദിവസം മുമ്പ് നോക്കിയപ്പോ ഫിഫ്റ്റി ത്രീ ആയി. ഇപ്പൊ ഷോപ്പിൽ പോണ പറഞ്ഞാൽ ഫുള്ള് ജങ്ക് ഫുഡ്സ് ഒക്കെ കയറ്റണത്. എനിക്ക് ഫിഫ്റ്റി തന്നെ ഇരിക്കാനാണ് ഇഷ്ടം. അപ്പൊ ഞാൻ ഇനി മെയിൻറ്റെയിൻ ചെയ്യണം, ഡയറ്റ് എടുക്കണമെന്ന് വിചാരിച്ചിരിക്കണം. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കണം, സ്കിൻ കെയർ ഒന്ന് പറയോ, ഏജ് എത്ര? സ്കിൻ കെയർ പറഞ്ഞില്ലേ ഗൈസ്, അത്ര അങ്ങനെ സ്കിൻ കെയർ ഒന്നുമില്ല, മാമാർത്ത് യൂസ് ചെയ്യും, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കണം, ഡ്രസ് കളക്ഷൻ എല്ലാം എവിടുന്നാ? ഡ്രസ്സ് ഞാൻ അങ്ങനെ ഒരു ഷോപ്പൊന്നുമില്ല, കാരണം ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങി ഇഷ്ടപ്പെട്ടാല്. പിന്നെ കൂടുതലും കസ്റ്റമൈസേഷൻ ആണ്. എനിക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതാണ് കൂടുതൽ ഇഷ്ടം. അതാവുമ്പോ നമ്മുടെ മോഡലിനും നമ്മുടെ ഷേപ്പിനും എല്ലാം നമ്മുടെ ഇതിന് തയ്പ്പിക്കാലോ. പിന്നെ എൻ്റെ വീട് വൈപ്പിൻ തന്നെയാണ്, വൈപ്പിൻ പുതിയപ്പിലാണ് എൻ്റെ വീട്. എൻ്റെ വീട്ടില് രണ്ട് ബ്രദേഴ്സ്, ഉമ്മി വാപ്പിയൊക്കെ ഉണ്ട്. ഉമ്മിക്ക് വാപ്പിക്ക് ഒരു ഇതേപോലെ തന്നെ ഷോപ്പ് ഉണ്ട്, കാളമുക്കിലാണ്, വൈപ്പിൻ കാളമുക്കിലാണ്, ഗോശ്രീ ജംഗ്ഷൻ. ഞങ്ങളുടെ വൈപ്പിൻ പുതിയപ്പില്. എൻ്റെ വീട് പുതിയപ്പിലാണ്. അപ്പുവിന്റെ വീട് കൊച്ചി ചുള്ളിക്കലാണ് അപ്പുവിന്റെ വീട്. പിന്നെ കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ട്, സെയിം ക്വസ്റ്റ്യൻസ് തന്നെ കുറെ ചോദിച്ചിട്ടുണ്ട്. ഈ ഞാൻ ഇപ്പൊ പറഞ്ഞ ക്വസ്റ്റ്യൻസ് തന്നെ സെയിം കുറെ പേര് ചോദിച്ചിട്ടുണ്ട്. പിന്നെ അപ്പു ഇല്ലാത്ത കാരണം അപ്പു ഷോപ്പിൽ പോയൊക്കെയാണ്, ഇങ്ങനെ ഫംഗ്ഷൻ കഴിഞ്ഞ് വന്നിട്ട് ഷോപ്പ് ക്ലോസ് ചെയ്യാൻ വേണ്ടി പോയൊക്കെയാണ്. ആള് പിന്നെ എന്നോട് ഒറ്റ തന്നെ ചെയ്തോന്ന് പറഞ്ഞിട്ട് പോയതാണ്. ആൾക്ക് വരാനെന്തോ പോലെ നിക്കാൻ. അപ്പൊ ഇനിയും ക്വസ്റ്റ്യൻസ് ചോദിക്കണം, എല്ലാരും സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഇത്രയൊക്കെ ഉള്ളൂ. ഇനിയും ക്വസ്റ്റ്യൻസ് ചോദിക്കുക, ക്യു ആൻഡ് ആയിട്ട് ഇനി വരും, വ്ലോഗായിട്ട് ഇനി വന്നോന്നുണ്ട്, വരാം ഇൻഷാ അള്ളാ. ഇത് ഫസ്റ്റ് തുടക്കമായത് കാരണം തന്നെ കുറെ ഇതൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പൊ എല്ലാരും അഡ്ജസ്റ്റ് ചെയ്യണം. ഇനി ഇതിൽ നിന്ന് ഇനി മെച്ചപ്പെടണം. അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഓക്കെ ഗൈസ്, ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.